സാർ പ്ലസ് ടു പഠന സൗകര്യം മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് ഹയർ സെക്കൻഡറി സംവിധാനം നിലവിൽ വന്ന മുതൽ ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ് കഴിഞ്ഞ എട്ട് വർഷമായി മാത്രം പൊങ്ങി വന്നിട്ടുള്ള പ്രശ്നമാണ് പ്ലസ് ടു സീറ്റ് കുറവ് എന്ന രീതിയിലുള്ള പ്രചരണം ദുരുപദിഷ്ടമാണ് സാർ എന്നാണോ പ്ലസ് ടു ആരംഭിച്ചത് അന്നു മുതൽ ഈ പ്രശ്നം മലബാറിലും മലപ്പുറത്തും നിലനിൽക്കുന്നുണ്ട് സാർ പ്രീ ഡിഗ്രി കോളേജുകളിൽ നിന്ന് ഡീലിംഗ് ചെയ്തത് ആര് ഭരിക്കുന്ന സമയത്താണ് അന്ന് മുതൽ ഈ പ്രശ്നം നിലനിൽക്കുന്നു കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിക്കുന്ന പതിവാണ് ഇക്കാലം എത്രയും നിലനിന്നിരുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അതിനൊരു മാറ്റം ഉണ്ടായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ യു ഡി എഫ് ഭരണത്തിന്റെ അവസാന വർഷം മലപ്പുറത്ത് പ്ലസ് ടുവിന് പ്രവേശനം കിട്ടാതെ സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്തിരുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് ആർക്കെങ്കിലും അറിയുമോ ഇരുപത്തി അയ്യായിരത്തിലധികം കുട്ടികളാണ് യു ഡി എഫ് ഭരിച്ച രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അധ്യയന വർഷം മലപ്പുറം ജില്ലയിൽ സ്കോൾ കേരളയിൽ സീറ്റ് കിട്ടാതെ സ്വകാര്യ പഠനത്തിന് രജിസ്റ്റർ ചെയ്തിരുന്നത് സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ മലപ്പുറത്ത് സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികളുടെ എണ്ണം പന്ത്രണ്ടായിരമായി ചുരുങ്ങി പകുതിയിലധികം ചുരുങ്ങിയിരിക്കുകയാണ് സ്കൂൾ കേരളയിൽ രജിസ്റ്റർ ചെയ്ത മലപ്പുറത്ത് നിന്നുള്ള കുട്ടികളുടെ എണ്ണം പ്രതിപക്ഷത്തിന് വിമർശിക്കാം അതിൽ തെറ്റില്ല യാഥാർത്ഥ്യവും കൂടി അവർ പറയണ്ടേ ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് സീറ്റ് കിട്ടാത്ത കുട്ടികളുടെ എണ്ണം പന്ത്രണ്ടായിരം ആക്കി കുറച്ച മന്ത്രി ശിവൻകുട്ടിയെ ഒന്ന് അഭിനന്ദിക്കുകയെങ്കിലും വേണ്ടേ അപ്പുറത്തിരയ്ക്കുന്നവർ അതിന് തയ്യാറാവണ്ടേ സാർ നൂറ്റി എൺപത്തി പ്ലസ് ടു സ്കൂളുകൾ മലബാറിൽ മാത്രമായി അനുവദിച്ച മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ എം എ ബേബിയെ മറക്കാൻ എങ്ങനെ മലബാറുകാർക്ക് മലപ്പുറത്തുകാർക്ക് സാധിക്കും ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു സ്കൂളുകൾ അനുവദിക്കുമ്പോൾ ഒരു പ്രദേശത്ത് മാത്രമായി അന്നത്തെ വി എസ് സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബി അനുവദിച്ചത് സാർ സീറ്റില്ലായ്മയെ കുറിച്ച് വിമർശിക്കുമ്പോൾ ബേബി സാറിനെ കുറിച്ച് നമ്മൾ ഓർക്കണ്ടേ ഇത്രയും വലിയ നൂറ്റി സ്കൂളുകൾ മലബാറിൽ മാത്രമായിട്ട് ഹയർ സെക്കൻഡറി അനുവദിച്ച ബേബിയെ സാർ പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സുകളിൽ മാത്രം മലപ്പുറത്തെ കുട്ടികൾ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിച്ചാൽ മതിയോ ഇവിടെ ചില ആളുകൾ പറയുന്നത് കേട്ടാൽ തോന്നും പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സിൽ ഒരു നിലക്കും ഫീസ് കൊടുത്തു പഠിക്കാൻ കഴിയില്ല അൺഎയ്ഡഡ് സീറ്റുകൾ നമ്മൾ കൂട്ടാനേ പാടില്ല സാർ ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ മലപ്പുറത്ത് എത്രയുണ്ട് എന്നറിയുമോ തൊണ്ണൂറ്റി മൂവായിരത്തിലധികം കുട്ടികളാണ് സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിൽ നമ്മളുടെ മലപ്പുറം ജില്ലയിൽ പഠിക്കുന്നത് തൊണ്ണൂറ്റിമൂവായിരം സൗജന്യ വിദ്യാഭ്യാസമാണ് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ എന്തിന് നമ്മളുടെ കുട്ടികൾ ഫീസ് കൊടുത്ത് അത്തരം അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോകണം ആ കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് പൊതുവിദ്യാഭ്യാസ യജ്ഞം ഈ സർക്കാർ തുടങ്ങിയത് ഏറ്റവും ഏറ്റവുമധികം പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂളുകൾ നന്നാക്കുന്നതിനും പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇത്രയും കുട്ടികൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും പണം അനുവദിക്കപ്പെട്ട ജില്ല മലപ്പുറമാണ് എന്നുള്ളത് മറക്കരുത് സി ബി എസ്ഇ സ്കൂളുകളിൽ മലപ്പുറം ജില്ലയിൽ മുപ്പതിനായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നു ഒന്നേകാൽ ലക്ഷം കുട്ടികളാണ് അൺ എയ്ഡഡ് ഒന്ന് മുതൽ പത്തു വരെയുള്ള സ്കൂളുകളിൽ സി ബി എസ് ഇ ഒന്ന് മുതൽ പത്തു വരെയുള്ള സ്കൂളുകളിൽ മലപ്പുറം ജില്ലയിൽ പഠിക്കുന്നത് സാർ ഇക്കഴിഞ്ഞ അധ്യയന വർഷം അൺഎയ്ഡഡ് സ്റ്റേറ്റ് സ്കൂളുകളിൽ നിന്നും സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നുമായി പത്താം ക്ലാസ് പാസ്സായി വന്ന കുട്ടികളുടെ എണ്ണം പതിനായിരത്തിലധികമാണ് ഈ പതിനായിരത്തിലധികം കുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കേക്ക് തിന്ന് വളർന്നവരാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്നാൽ അവർക്ക് പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും പഠിക്കാൻ ബ്രെഡ് മതി എന്നാണ് അവർ പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ ഇബ്രാഹിം ഒന്നേകാൽ ലക്ഷം കുട്ടികളാണ് നമ്മളുടെ ജില്ലയിൽ അങ്ങനെ പഠിക്കുന്നത് ഈ ഒന്നേകാൽ ലക്ഷം കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്കൊരു ക്യാമ്പയിൻ നടത്താം പ്ലസ് വണ്ണിന് ഇല്ല എന്ന് പറഞ്ഞ് നടത്തപ്പെടുന്ന സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനകൾ തയ്യാറുണ്ടോ അതിന് തയ്യാറാവില്ല സാർ കാരണം അവർക്കൊക്കെ തന്നെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂളുകൾ ഉണ്ട് അവരൊക്കെ നടത്തുകയാണ് ഏത് സംഘടനക്കാൻ ഇല്ലാത്തത് മുസ്ലിം ലീഗിനോട് അഫിലിയേറ്റ് നിൽക്കുന്ന സമരത്തിന്റെ എല്ലാ സംഘടനകൾക്കും സ്കൂളുകളില്ലേ ഒന്ന് മുതൽ വരെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കേക്ക് തിന്നാം എന്നാൽ പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും നമുക്ക് മതി എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത് സാർ എന്റെ അഭിപ്രായം ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മളുടെ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കണം അതിനുള്ള സൗകര്യം ഒരുങ്ങണം അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ക്ലാസ്കളിൽ മാത്രം പോരാ എല്ലാ ക്ലാസ്സുകളിലും വേണം സാർ ഒന്നു മുതൽ പത്ത് വരെ കേരളത്തിൽ സൗജന്യ വിദ്യാഭ്യാസമാണ് നൽകുന്നത് ഒന്നേക്കാൽ ലക്ഷത്തിലധികം കുട്ടികൾ മലപ്പുറത്ത് ഫീസ് കൊടുത്ത് പഠിക്കുകയാണ് ആ സാഹചര്യം ഒഴിവാക്കണം പതിനായിരമോ പതിനയ്യായിരമോ കുട്ടികൾ മാത്രമല്ല പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഫീസ് കൊടുത്ത് പഠിക്കേണ്ടി വരുന്ന സ്ഥിതി മലപ്പുറം ജില്ലയിൽ ഉള്ളത് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത് സാർ ഒരു ക്യാമ്പയിൻ അതിനുവേണ്ടി നമുക്ക് നടത്താം അതിനെ തീർച്ചയായും മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ മുൻപന്തിയിൽ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു സാർ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഫീസ് കൊടുത്ത് പഠിക്കുന്നതിനെ സംബന്ധിച്ച് ഘോര പ്രസംഗിക്കുന്ന ആരും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നമുക്ക് കിട്ടുന്നുണ്ട് എത്ര കെട്ടിടങ്ങൾ പുതിയതായിട്ട് കയറ്റിയിട്ടുണ്ട് അവിടേക്ക് നമ്മളുടെ കുട്ടികളെ അയച്ചുകൂടെ സാർ ഒരു ചെറുവിരൽ പോലും അതിനെതിരായി അനക്കാൻ ഇവർക്കാർക്കും ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല സാർ മലബാറിന്റെ പ്രശ്നം മലപ്പുറത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണ് ഇരുപതോളം ഉണ്ട് ഗവൺമെന്റ് സ്കൂളുകൾ ഗവൺമെന്റ് ഹൈസ്കൂളുകൾ ആ ഗവൺമെന്റ് ഹൈസ്കൂളുകളിൽ മുഴുവൻ തന്നെ പ്ലസ് ടു സ്കൂളുകളാക്കി ഉയർത്തി ഈ പരിഹാരം കാണണം അതോടൊപ്പം തന്നെ പുതിയ ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ ഉയർത്തിയ ഐ ടി സിയിൽ പഠിച്ചാൽ ഐ ടി എൽ പഠിച്ചാൽ അതോടുകൂടി രണ്ടു വർഷം കൊണ്ട് പഠനം അവസാനിക്കുമായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സാർ അതിന് മാറ്റമുണ്ടായി സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പ്ലസ് വണ്ടിന് ഐ ടി ഐക്ക് പഠിച്ച കുട്ടിക്ക് രണ്ട് വർഷം ഐ ടി ഐ പഠനം കഴിഞ്ഞാൽ പോളിടെക്നിക്കിൽ ലാറ്ററൽ എൻട്രിക്ക് ചേരാനുള്ള സാഹചര്യം ആദ്യമായി കേരളത്തിൽ ഉണ്ടാക്കി അതോടുകൂടി ഡിപ്ലോമക്ക് ചേരാം ഡിപ്ലോമ കഴിഞ്ഞ് അവർക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ എഞ്ചിനീയറിംഗിനും യഥാർത്ഥത്തിൽ ചേരാം സാർ മുസ്ലിം ലീഗിന്റെ കയ്യിൽ കഴുത്തും കത്തിയും ഉണ്ടായിരുന്ന കാലത്ത് എല്ലാം ലീഗിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന കാലത്ത് ആരായിരുന്നു തടസ്സം നിന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം ഈ പക്ഷത്തുള്ളവരാണോ അല്ല കോൺഗ്രസ് ആണ് അതിനെതിരായിട്ട് നിന്നത് സ്കൂളുകൾ മലബാറിലും മലപ്പുറത്തും മാത്രമായി കൊടുക്കരുത് എന്ന് പറഞ്ഞത് കോൺഗ്രസ് നേതാക്കന്മാരാണ് അഞ്ചാം മന്ത്രിസ്ഥാനം ലീഗിനെ തന്നപ്പോ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും സാമുദായിക സന്തുലിതത്വം നഷ്ടപ്പെടുത്തും എന്ന് പറഞ്ഞത് ഇടതുപക്ഷമല്ല കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ പഴിചാരുന്നത് എന്തിനു വേണ്ടിയാണ് ലീഗിനറിയാം ഇപ്പൊ നടന്നാ നടന്നു ഇങ്ങൊരിക്കലും നടക്കൂല നിങ്ങൾക്ക് ഒരിക്കലും നടത്താൻ കഴിയില്ല ഇത് നടത്താൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സമരാഭാസവുമായി രംഗത്ത് വരുന്നത് ഈ സമരക്കാരെവിടെയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും ഇരുപത്തി അയ്യായിരം കുട്ടികൾ മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും വിഖ്യാതമായിട്ടുള്ളൊരു വചനമുണ്ട് നിങ്ങൾ ചെയ്യാത്തതാണോ നിങ്ങൾ മറ്റുള്ളവരോട് കൽപ്പിക്കുന്നതും പറയുന്നതും അതിനേക്കാൾ വലിയ പാപം മറ്റൊന്നില്ല അതാണ് സുഹൃത്ത് ഇബ്രാഹിമിനെ ഓർമ്മിപ്പിക്കുവാനുള്ളത്